അടിപൊളി പടം, സെറ്റ് പടം.
അടിപൊളി.
പടം തേർഡ് പാർട്ട് വരാൻ.
തേർഡ് പാർട്ടിന് വെയിറ്റിംഗ് ആണോ? ഈ ഒരു ഫിലിം സൊസൈറ്റി ഇമ്പാക്ട് എങ്ങനെ ഉണ്ടാവും?
എല്ലാവരും കണ്ടിരിക്കാൻ പറ്റുമോ? അത്രേ ഉള്ളൂ.
പടം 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 കണ്ട് സൂപ്പറാണ്. ചേട്ടാ, പടം കണ്ടേ ചേട്ടാ?
സിനിമ കൊള്ളാം. എല്ലാവർക്കും ഇന്ത്യൻ വണ്ണിനെ കുറിച്ച് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. ഇന്ത്യൻ വൺ എല്ലാവർക്കും കാലങ്ങളായിട്ട് വീണ്ടും വീണ്ടും യൂട്യൂബിൽ, നമ്മളൊക്കെ ജനറേഷൻ എല്ലാവരും യൂട്യൂബിൽ കണ്ടുള്ളൂ. കാരണം തിയേറ്ററിൽ കാണാനുള്ള ഭാഗ്യം ആർക്കും ഉണ്ടായില്ല. അപ്പോൾ ഇന്ത്യൻ 2 വരുമ്പോൾ എല്ലാവരും അനൗൺസ്മെന്റ് മുതൽ പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു. ഞാനും ആരും പ്രതീക്ഷിക്കുകയാണ് ഫസ്റ്റ് ഡേ FDFS തന്നെ വന്നത്. പക്ഷെ കുഴപ്പമില്ല, സിനിമ അതിൻ്റെ ആശയത്തോട് നീതി പുലർത്തിയിരിക്കുന്നു. ഇന്ത്യൻ്റെ കറപ്ഷനെതിരെയുള്ള പോരാട്ടം സേനാപതിയായിട്ട് തിരിച്ചു വന്നിരിക്കുന്നു. ശങ്കറിൻ്റെ കുറച്ച് ഭയങ്കരമായിട്ടുള്ള വിഷ്വൽസ് ഒക്കെ ഉണ്ട്. അതുപോലെ ഇന്ത്യൻ 3 കുറച്ചും കൂടിയും സേനാപതിയുടെ കുറച്ച് യങ്ങർ വെർഷനൊക്കെ വരും. Something more interesting than part 2 3 ആയിരിക്കുമെന്ന് തോന്നിയ രീതിയിൽ ട്രെയിലറൊക്കെ ഉണ്ടായിരുന്നു അവസാനം. സോ എന്തായാലും ഇന്ത്യൻ 2 അത്യാവശ്യം തിയേറ്റർ വാച്ച് അർഹിക്കുന്ന ഒരു സിനിമ തന്നെയായിരുന്നു.
ചേട്ടാ, പടം എങ്ങനെയുണ്ടായിരുന്നു?
പടം കുഴപ്പമില്ലായിരുന്നു. എനിക്കൊരു ആവറേജ് മൂവിയായിട്ടാണ് ഫീൽ ചെയ്തത്. കാരണം വലിയ നമ്മളിപ്പം ട്രെയിലർ കണ്ട ഒരു വലിയ സംഭവമൊന്നും വന്നിട്ടില്ല. പക്ഷേ ഇതിനകത്തൊരു സെക്കൻഡ് ഹാഫ് വന്നുമ്പോൾ ഒരു എൻഡിങ് ഉണ്ടല്ലോ, ഈ പടത്തിൻ്റെ ഒരു എൻഡിങ് വരുന്നത് തേർഡ് പാർട്ടിലേക്കുള്ള ഒരു ട്രെയിലർ വെച്ചിട്ടാണ്. പക്ഷെ ആ ഒരു ട്രെയിലറിൽ നല്ല ഹോപ്പുണ്ട്. കാരണം ഒരു എന്താണ് പഴയ ബ്രിട്ടീഷുകാരായിട്ടുള്ള ആ ഒരു യുദ്ധവും കാര്യങ്ങളൊക്കെ വരുന്ന രീതിയിലാണ് ഇവർ ഒരുക്കി വെച്ചേക്കുന്നത് എന്നുള്ളതാണ് ട്രെയിലറിൽ നമുക്ക് മനസ്സിലാകുന്നത്. പിന്നെ ഓവറോൾ ഒരു കമലഹാസൻ്റെ ആ ഒരു പ്രസൻസ് വരുന്നത് മൊത്തം സെക്കൻഡ് ഹാഫിലാണ്. ഫസ്റ്റ് ഹാഫ് വലിയ പ്രതീക്ഷയ്ക്കകത്ത് വന്നില്ലെങ്കിൽ ഒരു ചെറിയ ലാഗ് മാതിരി എനിക്ക് ഫീൽ ചെയ്തു. എൻ്റെ പേഴ്സണൽ ഒപ്പീനിയനാണ്. ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും അങ്ങനെ തോന്നണമെന്നില്ല. പക്ഷേ എൻ്റെ ഒരു ഫീലിൽ ഒരു ഫസ്റ്റ് ഹാഫ് ഒരു ചെറിയ ലാഗ് വന്നെങ്കിലും സെക്കൻഡ് ഹാഫിൽ അത് കുറച്ച് ഇമോഷണലി നമുക്ക് കണക്ട് ആവുന്ന രീതിയിൽ അവർ ചെയ്തു വെച്ചിട്ടുണ്ട്. ഓവറോൾ എല്ലാവരുടെയും പെർഫോമൻസ് ഒക്കെ നല്ല പെർഫോമൻസ് തന്നെയായിരുന്നു.
സിദ്ധാർത്ഥിൻ്റെ ഒക്കെ പെർഫോമൻസ് എങ്ങനെയുണ്ടായിരുന്നു?
സിദ്ധാർത്ഥൊക്കെ നല്ല രീതിയിൽ തന്നെ പെർഫോം ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് പെർഫോമൻസ് വൈസ് നോക്കുകയാണെങ്കിൽ എല്ലാവരും നല്ല രീതിയിൽ തന്നെ പെർഫോം ചെയ്തിട്ടുണ്ട്. പിന്നെ ആ ഒരു സ്ക്രിപ്റ്റിൻ്റെ വീക്കാണോ എന്താണെന്ന് എനിക്ക് ഒരു പിടിയില്ല. കാരണം ഒരു ചെറിയ ലാഗ് നമുക്ക് ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിലും അത് ഒരു അടുത്ത പാർട്ടോടുകൂടി അത് മാറ്റുമെന്നായിരിക്കും പ്രതീക്ഷിക്കുന്നത്. കാരണം മേക്കിംഗ് ഒക്കെ ഗംഭീര മേക്കിംഗ് തന്നെയായിരുന്നു. പിന്നെ അതെനിക്കെന്ന് പറയുന്നത് അനിരുദ്ധിൻ്റെ സ്കോറ്, അനക്ക് തന്നെ മ്യൂസിക് എല്ലാം നല്ല രസമായിട്ട് വന്നിട്ടുണ്ട് നമുക്ക് തിയേറ്ററിൽ ഫീൽ ചെയ്യുമ്പോൾ. ഇത് പിന്നെ എല്ലാവരോടും പറയാനുള്ളത്, ഒരു നല്ല തിയേറ്ററിൽ കണ്ടു കഴിഞ്ഞാൽ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും എല്ലാവർക്കും കിട്ടുക. ഓക്കെ.
ഓക്കെ.
പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പടം 28 ഇയേഴ്സ് കഴിഞ്ഞിട്ട് വരികയാണ്. അപ്പോൾ ആ എക്സ്പെക്ടേഷൻ നമുക്ക് കൂടുതലായിട്ടൊന്നുമില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പ്ലോട്ട് പിടിച്ച് വരണം. അപ്പോൾ അതുകൊണ്ട് തന്നെ പടം ഓക്കെ, കണ്ടിരിക്കാം. ഇപ്പോൾ 3 മണിക്കൂറോളം പടം ഓടിയിട്ടുണ്ട്. പക്ഷേ ഒരു സ്ഥലത്ത് നമുക്ക് ലാഗ് തോന്നുന്നില്ല. ഡയറക്ടർ ബ്രില്യൻസ് ഉണ്ട്. പക്ഷേ കമൽഹാസൻ്റെ ഒരു ആക്ടിങ്ങിനുള്ള സ്കോപ്പ് ഈ സിനിമയിലില്ല. പക്ഷേ ഇന്ത്യൻ 3ക്കുള്ള ലീഡ് സിനിമ കഴിഞ്ഞിട്ട് ഒരു 2 മിനിറ്റ് ഓടുന്നുണ്ട്, ഒരു ട്രെയിലർ പോലെ ഓടുന്നുണ്ട്. അതാണ് സെറ്റ് ചെയ്ത് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ നെക്സ്റ്റ് സിനിമ 2025-ൽ റിലീസാവുന്നുണ്ട്. അതിനൊരു നല്ല എക്സ്പെക്ടേഷൻ ഉണ്ട്. അതിൻ്റെ ട്രെയിലർ അടിപൊളിയായിട്ടുണ്ട്. അതന്നെയാണ് പടം മോശം എന്ന് പറയാനില്ല, ഓക്കെ ഓക്കെ. പക്ഷേ വണ്ണിനായിട്ട് ഒരിക്കലും കമ്പയർ ചെയ്യരുത്, കമ്പയർ ചെയ്യാനും പറ്റില്ല. എന്താണ് ആ പ്ലോട്ട് വിട്ടിട്ട് ഈ സിനിമയ്ക്ക് ഒരിക്കലും വരാൻ പറ്റില്ല. അപ്പോൾ അതൊന്ന് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇന്ത്യൻ 3 അടിപൊളിയായിരിക്കും എന്നുള്ളൊരു എക്സ്പെക്ടേഷൻ ഉണ്ട്.